അയോധ്യ പ്രാണപ്രതിഷ്ഠയോടനുബന്ധിച്ച് സ്ഥാപിച്ച ശ്രീരാമന്റെ ചിത്രം കത്തിച്ച ഡിവൈഎഫ്ഐ നേതാക്കൾ പിടിയിലായിരിക്കുകയാണ്. തൃശൂർ മണലൂർ സ്വദേശികളായ സിസിൽ, അഖിൽ, കിരൺ എന്നിവരാണ് പിടിയിലായത്. മണലൂർ യുവദർശൻ നഗറിൽ ഹൈന്ദവ വിശ്വാസികൾ സ്ഥാപിച്ചിരുന്ന ബോർഡിലുണ്ടായിരുന്ന ശ്രീരാമന്റെ ചിത്രമാണ് പ്രതികൾ കത്തിച്ചത് എന്നാണ് വിവരങ്ങൾ. പിടിയിലായ മൂന്നുപേരും മണലൂർ ബണ്ട് യൂണിറ്റിലെ ഡിവൈഎഫ്ഐ ഭാരവാഹികളാണ്. അന്തിക്കാട് പോലീസാണ് പ്രതികളെ കസ്റ്റഡിയിലെടുത്തത്. ജനുവരി 22-ന് രാത്രി 9 മണിക്ക് കാറിലെത്തിയാണ് ബോർഡിലുണ്ടായിരുന്ന ചിത്രം കത്തിച്ചത്. സംഘത്തിലുണ്ടായിരുന്ന ബാക്കിയുള്ളവർക്കായി അന്വേഷണം തുടരുകയാണെന്ന് പോലീസ് പറഞ്ഞു. ഇരുട്ടിന്റെ മറവിൽ ബോധപൂർവം ഹൈന്ദവ വിശ്വാസത്തെ അവഹേളിച്ച് മതസ്പർദ്ധ സൃഷ്ടിക്കാനായിരുന്നു ഇവരുടെ ശ്രമം. ശ്രീരാമ ചിത്രം നശിപ്പിക്കപ്പെട്ടതിന് പിന്നാലെ വലിയ പ്രതിഷേധമാണ് ഹൈന്ദവ സംഘടനകളുടെ ഭാഗത്തുനിന്ന് ഉണ്ടായത്. അതേസമയം ഇന്ന് തന്നെ മറ്റൊരു വിവരം, അയോധ്യ രാമപ്രതിഷ്ഠയുമായി ബന്ധപ്പെട്ട് ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ഡോക്ടർ ആർ ബിന്ദുവിന്റെ പ്രതികരണം വന്നിട്ടുണ്ട്. ഡോക്ടർ ആർ ബിന്ദു ബാബറി മസ്ജിദിന്റെ ചിത്രം പങ്കുവച്ച് ശ്രീരാമനെ കുറ്റപ്പെടുത്തിയിരിക്കുകയാണ്. ഒരു കവിതാ രൂപേണയാണ് തന്റെ വാക്കുകൾ ആർ ബിന്ദു ഫേസ്ബുക്കിൽ കുറിച്ചത്. തകർക്കപ്പെട്ട ബാബറി പള്ളിയുടെ മിനാരങ്ങളിൽ നിന്ന് ചോര കിനിയുന്നു. കുറ്റബോധത്തിൽ എരിയുന്ന ഒരു രാമൻ സരയുവിന്റെ ആഴങ്ങളിൽ സീതയെ തിരയുന്നു. നെഞ്ചിലൊരു വെടിയുണ്ടയുമായി ബാപ്പു നന്ദികേടിന്റെ ചിതയിൽ അമരുന്നു. മതമേലാളരും രാഷ്ട്രാധികാരവും ചേരുമ്പോൾ ജനാധിപത്യം ശരശയ്യയിലാവുന്നു, ചരിത്രം ഇരുട്ടിലാവുന്നു. ഇങ്ങനെയാണ് മന്ത്രിയുടെ കവിത. അയോധ്യയിലെ രാമക്ഷേത്രത്തിന്റെ ചിത്രം എഡിറ്റ് ചെയ്ത് സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിപ്പിച്ച യുവാവ് കർണാടകയിലാണ് അറസ്റ്റിലായത്. ഗഡാഗ് ജില്ലയിലെ യുവാവാണ് രാമക്ഷേത്രത്തിന് മുകളിൽ പാകിസ്ഥാന്റെ പതാകയും അതിന് താഴെ ബാബറി മസ്ജിദ് എന്ന എഴുത്തും ചേർത്ത് ചിത്രം എഡിറ്റ് ചെയ്ത് പ്രചരിപ്പിച്ചത്. യുവാവ് ഷെയർ ചെയ്ത ചിത്രം വൈറലായതോടെ ഹിന്ദു ആക്ടിവിസ്റ്റുകൾ ഇക്കാര്യം ശ്രദ്ധിക്കുകയും പോലീസിൽ പരാതി നൽകുകയും ചെയ്തു. തുടർന്നാണ് പോലീസ് ഇയാളെ അറസ്റ്റ് ചെയ്തത്. താജുദ്ദീൻ ദഫദാർ എന്ന യുവാവാണ് അറസ്റ്റിലായത്. കസ്റ്റഡിയിലെടുത്ത ശേഷം യുവാവിനെ കൊണ്ട് പോലീസ് ഫേസ്ബുക്കിൽ നിന്ന് ചിത്രം നീക്കം ചെയ്യുകയും ചെയ്തു. ഗഡാഗ് സ്വദേശിയാണ് അറസ്റ്റിലായ താജുദ്ദീൻ എന്നും ഇയാൾക്ക് മറ്റേതെങ്കിലും തീവ്രവാദ സംഘടനകളുമായി ബന്ധമുണ്ടോ എന്ന് പരിശോധിച്ചു വരികയാണ് എന്നും ഗഡാഗ് SP Baba Sab Nemagoud അറിയിച്ചു. കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തപ്പോൾ താൻ ഫേസ്ബുക്കിൽ കണ്ട ഒരു ചിത്രം പങ്കുവയ്ക്കുക മാത്രമാണ് ചെയ്തത് എന്നാണ് യുവാവ് പോലീസിനോട് പറഞ്ഞത് എന്നും ഇക്കാര്യത്തിൽ കൂടുതൽ അന്വേഷണം ആവശ്യമുണ്ടെന്നും പോലീസ് വ്യക്തമാക്കി. അയോധ്യയിൽ രാമക്ഷേത്രം ഉയർന്നതിന്റെ വൈരാഗ്യത്തിലാണ് പലരും. പാകിസ്ഥാനിലെ ഹിന്ദു ക്ഷേത്രങ്ങൾ തകർക്കുമെന്ന ഭീഷണിയുമായി തീവ്ര ഇസ്ലാമിസ്റ്റുകളും രംഗത്ത് വന്നിരുന്നു. ഇന്ത്യയിൽ ഒന്നും ചെയ്യാൻ കഴിഞ്ഞില്ലെങ്കിലും സ്വന്തം രാജ്യത്തിലെ ക്ഷേത്രങ്ങൾ ലക്ഷ്യമിടാൻ സാധിക്കുമെന്ന് അവർ പറയുന്നു. ഹിന്ദുക്കളോടുള്ള വിദ്വേഷം സോഷ്യൽ മീഡിയയിലെ പല പാകിസ്ഥാനികളുടെയും പ്രസ്താവനകളിൽ വ്യക്തമാണ്. പാകിസ്ഥാനിൽ നിന്നുള്ള യൂട്യൂബർ നിമ്ര അഹമ്മദിനോടാണ് അവർ തങ്ങളുടെ വെറുപ്പ് പങ്കുവച്ചത്. അയോധ്യയിലെ രാമക്ഷേത്രത്തെ പാകിസ്ഥാൻ എല്ലാ ഭാഗത്തു നിന്നും എതിർക്കും. പാകിസ്ഥാനിൽ ധാരാളം ഹിന്ദുക്കൾ താമസിക്കുന്നുണ്ട്. അതിനാൽ അയോധ്യയിലെ രാമക്ഷേത്രത്തിനെതിരായ പ്രതിഷേധത്തിന്റെ ഭാഗമായി ഒന്നോ രണ്ടോ ക്ഷേത്രങ്ങൾ തകർത്താലും അതിലൊരു മാറ്റവും ഉണ്ടാകില്ല എന്നാണ് പാകിസ്ഥാനികളുടെ നിലപാട്. എന്തായാലും രാമക്ഷേത്രം ഉയർന്നതിനു പിന്നാലെ പലതരത്തിൽ രാജ്യത്തിന്റെ പല ഭാഗത്തും കേരളത്തിന്റെ പല ഭാഗത്തുമൊക്കെ ഇത്തരത്തിലുള്ള വെറുപ്പും വിദ്വേഷവും പ്രകടമായിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ രാമൻ എന്നത് രാമക്ഷേത്രം 1000 വർഷങ്ങളോളം ഭൂകമ്പത്തിൽ പോലും കുലുങ്ങാതെ നിലനിൽക്കുന്ന ക്ഷേത്രമാണ് എന്ന് പറയുന്നത് പോലെ തന്നെ രാമനും രാമക്ഷേത്രവും ഭാരതത്തിൽ ഒരു നാളിലും കുലുക്കം സംഭവിക്കാത്ത സംഗതികളായി തന്നെ തുടരുക തന്നെ ചെയ്യും. News desk Karma News.